ഇസ്രായേലി മന്ത്രിമാർക്കെതിരെയുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉടൻ നടപ്പിലാക്കണമെന്ന് ദക്ഷിണാഫ്രിക്കൻ നീതിന്യായ മന്ത്രി റൊണാൾഡ് ലാമോള അഭിപ്രായപ്പെട്ടു. അദ്ദേഹം പറഞ്ഞ കാര്യം, അന്താരാഷ്ട്ര മേഖലയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമാണ് ഗസയിലെ വംശഹത്യ എന്ന് പറയുന്നത്. കൃത്യവും വ്യക്തവുമായ രീതിയിൽ ലോകത്തിനും ക്രിമിനൽ കോടതിക്കും ആ കാര്യം ബോധ്യപ്പെടുകയും വാദപ്രതിവാദത്തിന് ശേഷം തന്നെ വിധി പ്രസ്താവം ഉണ്ടാവുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു, പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അറസ്റ്റ് വാറണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതും ആയതിനാൽ തന്നെ രാഷ്ട്രങ്ങൾ അതിന് മുൻകൈയെടുക്കണം എന്നുള്ള കാര്യവുമാണ് ദക്ഷിണാഫ്രിക്കയുടെ നീതിന്യായ മന്ത്രി ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. വലിയ രീതിയിൽ അത് വിവാദമാവുകയും ചർച്ചയാവുകയും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മാധ്യമ മീഡിയകളിൽ പ്രാധാന്യമുള്ള വിഷയമായിട്ട് അതിപ്പോൾ രൂപപ്പെടുകയും ചെയ്തു. പല ഘട്ടങ്ങളിലും ദക്ഷിണാഫ്രിക്കയെ പീഡിപ്പിക്കാനും ഉപരോധം നടപ്പിലാക്കാനും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ശ്രമം ഉണ്ടായിട്ടുണ്ട്. ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം ഈ നിലപാട് കടുപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ട്രംപിന്റെ ഉപരോധം അതിജീവിക്കാനുള്ള കരുത്തും ശക്തിയുമുള്ള രാജ്യമാണ് ആഫ്രിക്ക എന്നുള്ളതും കേസുമായിട്ടും അതിന്റെ നടപടിക്രമവുമായിട്ടും മുന്നോട്ട് പോകാൻ വേണ്ടി തങ്ങൾ പിറകിലുണ്ടാകും എന്നുള്ള കാര്യം കൂടിയാണ് ദക്ഷിണാഫ്രിക്ക പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഒരു വിധി വന്നാൽ ഏത് തരത്തിലാണ് അറസ്റ്റ് ഉണ്ടാവുക എന്ന കാര്യവും ഇതിനോടനുബന്ധിച്ച് തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഹേഗിലാണ് പ്രവർത്തിക്കുന്നത്. അവരൊരു രാജ്യത്ത് പ്രവേശിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന രീതിയോ അതോടനുബന്ധിച്ച് ശിക്ഷ നടപ്പിലാക്കുന്ന രീതിയോ സാധാരണഗതിയിൽ ഇല്ല. പകരം അത് ലോകത്തിലെ ഏത് രാജ്യങ്ങൾക്കും നടപ്പിലാക്കാവുന്നതും അവരുടെ രാജ്യത്തുള്ള ജയിലിൽ അവരെ വിചാരണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ശിക്ഷാ കാലാവധിക്ക് വേണ്ടി നിർത്താവുന്നതുമാണ് എന്നാണ് ഈ വിധിയുടെ ഭാഗമായിട്ട് തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ അനുമതി വേണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ വിസ അപേക്ഷയോ അല്ലെങ്കിൽ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒക്കെ യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള അനുമതി പത്രമായിട്ടാണ് അംഗീകരിക്കപ്പെട്ടത്. അങ്ങനെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്തരം അറസ്റ്റ് വാറണ്ട് ഉണ്ടാവുമെന്ന് ഉറപ്പുള്ള രാജ്യത്തിലേക്ക് പ്രവേശിക്കാതിരുന്നാൽ മതിയല്ലോ എന്നൊരു അഭിപ്രായം അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ആകാശം ഉപയോഗിച്ചുകൊണ്ടും അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഏതെങ്കിലും രാജ്യത്തിന്റെ അതിർത്തിയിലൂടെയോ രാജ്യത്തിന്റെ മധ്യത്തിലൂടെയോ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മന്ത്രിമാർ മറ്റു രാജ്യത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ആ വിമാനം താഴെയിറങ്ങാൻ വേണ്ടി അപേക്ഷിക്കാനും താഴെയിറക്കാനുമുള്ള സംവിധാനം എല്ലാ രാജ്യത്തിലുമുണ്ട്.
അതിന് നാവിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ആ കാര്യത്തിൽ സജീവത ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഈ കാര്യം മനസ്സിലാക്കിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയിലേക്ക് നേരിട്ടുള്ളൊരു യാത്രയല്ല ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നടത്തിയത്. പല രാജ്യങ്ങളും ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഫ്രാൻസ് വഴിയാണ് അവിടെ എത്തിയത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ തന്നെ പല രാജ്യങ്ങളും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ താല്പര്യം കാണിച്ചവരാണ്. നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് ഇതിനിടയിൽ തന്നെ അമേരിക്ക ദക്ഷിണാഫ്രിക്കയെ ഗുണദോഷിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അതിനും കൂടി നീതിന്യായ മന്ത്രി മറുപടി പറയുന്നു, തങ്ങൾ മാത്രമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. ഇതിനോടൊപ്പം ഒരുപാട് രാഷ്ട്രങ്ങൾ തങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ താല്പര്യം എന്ന് പറയുന്നത് ഈ അറസ്റ്റ് ഉടനെ ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. നിക്കരാഗോ, കൊളംബിയ, ലിബിയ, തുർക്കി, മെക്സിക്കോ, സ്പെയിൻ, ഈജിപ്ത് ഈ രാജ്യങ്ങളെല്ലാം ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെയും അന്നത്തെ പ്രതിരോധ മന്ത്രിയെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിച്ചവരും ഞങ്ങളുടെ നയ നിലപാടിനോടൊപ്പം ചേർന്ന് നിന്നവരുമാണ്. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് അവരെ സംരക്ഷിക്കുന്ന രീതി അമേരിക്ക വന്നതോടുകൂടി അറബ് രാജ്യങ്ങൾക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഈ കാര്യത്തിൽ വലിയ എതിർപ്പുണ്ടായി. അപ്പോൾ ഏറ്റവും വലിയ ക്രിമിനൽ കേസാണ് ഇവിടെ വിചാരണ വന്നത്. അങ്ങനെയാണ് ക്രിമിനൽ കോടതി വിധി പറയുന്നത്. അത് അറസ്റ്റ് വാറണ്ടുമായിട്ട് ബന്ധപ്പെട്ടതും ശിക്ഷ അനുഭവിക്കണം എന്ന രീതിയിൽ തന്നെയാണ് വിധി പ്രസ്താവം പുറത്തു വരികയും ചെയ്തത്. മുൻപ് UN സഭയിൽ പാസാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാഖിനെ അമേരിക്ക ആക്രമിക്കുന്നത്. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ട് തീരുമാനമാക്കിയ വിഷയകാര്യങ്ങളൊക്കെ അംഗീകരിക്കുക എന്നുള്ളത് മറ്റുള്ള രാജ്യത്തിനും അതോടൊപ്പം തന്നെ അത് അംഗീകരിപ്പിക്കുക എന്നുള്ളത് ശേഷിക്കുന്ന രാഷ്ട്രത്തിനും നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഈ കാര്യത്തിൽ വിമുഖത കാണിക്കുന്ന സമയത്ത് നീതി നടപ്പിലാകാൻ സാധിക്കാത്ത, അല്ലെ നീതി പ്രഖ്യാപിക്കാനോ വിധി പറയാനോ സാധിക്കാത്ത ഒരു സാഹചര്യങ്ങളുണ്ടാവും. ഇവിടെ അമേരിക്ക ഇതിലെടുത്തിരിക്കുന്ന നിലപാടാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത്. ആഫ്രിക്കയെ മാത്രം ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഉപരോധം നടപ്പിലാക്കുന്ന സ്ഥിതി വിശേഷമാണ് ഉണ്ടായത്. അതിനവർ കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞ് പതിറ്റാണ്ടുകളോളം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉപരോധം എന്ന് പറയുന്നത് അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. അത് സിമ്പിളായ രീതിയിൽ പരിഹരിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ എത്ര വർഷമാണ് ഇറാനിൽ ഉപരോധം ഏർപ്പെടുത്തിയത്, എന്നിട്ട് അവരില്ലാതാവുകയാണ് ചെയ്തത്. അവർ വല്ലാത്ത രീതിയിൽ ലോക ശക്തികളോടൊപ്പം വളരാൻ പോലും യഥാർത്ഥത്തിൽ ഈ ഉപരോധം അവർക്ക് പങ്കുവച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മറന്നുപോകരുത്. അപ്പോൾ ഇവിടെ ആഫ്രിക്ക ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ചേർത്ത് പിടിച്ചുകൊണ്ട് ആയുധങ്ങളും സമ്പത്തും പ്രഖ്യാപിച്ച് വീണ്ടും ഗസക്കാരെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ പാലസ്തീനികൾക്ക് നേരെ വെടിവെക്കാനുള്ള ആയുധങ്ങളുടെ സംവിധാനങ്ങൾ അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന സമയത്ത് ഈ വിധി വന്നിരിക്കുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വിധിയെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് അമേരിക്ക ഇടപെടുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല.
അതിനാൽ ലോകരാജ്യങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും അവരുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേലിന്റെ വിമാനങ്ങൾ പോവുകയാണെങ്കിൽ രാജ്യത്തിന്റെ അതിർത്തിയേക്ക് രാജ്യാതിർത്തി കടന്നു പോകാൻ പാടില്ലെന്ന് പറയുകയോ അതല്ലെങ്കിൽ അവരുടെ എയർപോർട്ടിൽ ഇറക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുകയോ ചെയ്യേണ്ട ഒരു നിർബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു എന്നുകൂടിയാണ് യഥാർത്ഥത്തിൽ റൊണാൾഡ് ലാമോള പറഞ്ഞിരിക്കുന്നത്. പല ഘട്ടങ്ങളിൽ പല കാര്യത്തിലും അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും ഈ കാര്യത്തിൽ മറ്റുള്ള രാജ്യങ്ങൾ തങ്ങളോടൊപ്പം ചേർന്ന് നിന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. അറേബ്യയിലെ ഒന്ന് രണ്ട് രാജ്യങ്ങളുടെ പേരും അതിന്റെ കൂടെ പരാമർശിച്ചിട്ടുണ്ട്. പിന്നീട് ഈ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ചില രാജ്യങ്ങൾ അതിലുണ്ട്. മുസ്ലിം രാജ്യങ്ങൾ മാത്രമല്ല, ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങളും ഈ കാര്യത്തിൽ ഒരേ നിലപാടുള്ളവരാണ്. നിലപാടുകൾ എന്ന് പറയുന്നത് ഇതാണ്, അറസ്റ്റ് ചെയ്യുക എന്നല്ലാതെ അതിൽ മറ്റൊരു പോംവഴികളും കാര്യങ്ങളുമില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ക്രൂരമായിരിക്കുന്ന ഒരു വംശഹത്യ വളരെ പരസ്യമായ രീതിയിൽ 21-ാം നൂറ്റാണ്ടിൽ ഇസ്രായേൽ നടപ്പിലാക്കിയത്. അങ്ങനെ ഓരോരോ ഘട്ടം നടപ്പിലാക്കുന്ന സമയത്ത് കൃത്യവും വ്യക്തവുമായ രീതിയിൽ ലോകം അത് കാണുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ലോകം മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായിട്ട് വീഡിയോ സഹിതം തെളിവ് സഹിതം ലോകം കണ്ടുകൊണ്ടിരുന്നതാണ്. അത് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ബോധ്യപ്പെട്ടതുമാണ്. ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല എന്ന് മാത്രമല്ല, ഇത്രയും വലിയ പുരോഗമന ആശയങ്ങളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ട രാജ്യഭരണാധികാരികളുടെ മുമ്പിൽ ഭരണാധികാരികളാണ് നിരപരാധികളായിരിക്കുന്ന കുട്ടികളെയും സ്ത്രീകളെയും വെടിവെച്ച് കൊല്ലുന്നത് എന്നുള്ളത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. നിരോധിക്കപ്പെട്ട ആയുധങ്ങൾ പോലും ഗസയിൽ പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലോകത്തിന്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും യുദ്ധമര്യാദകൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തികൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും ശിക്ഷാവിധി നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ള ഏകാധിപത്യ ഭരണാധികാരികൾ നടപ്പിലാക്കുമ്പോൾ മൗനം പാലിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്നതിനാൽ തിരുത്തൽ നിർബന്ധമായിട്ടും ആവശ്യമാണ്. അതിന് ലോകരാഷ്ട്രങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അറസ്റ്റ് ഏതെങ്കിലും രാജ്യത്തിന്റെ അകത്ത് കയറി അറസ്റ്റ് ചെയ്ത് ജയിലടക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തെറ്റായിരിക്കുന്ന കാര്യമല്ല എന്നുകൂടി റൊണാൾഡോ ലാമോള പറയുന്നു. അദ്ദേഹം ഓരോരോ ഓരോരോ കാര്യങ്ങളും വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ പരാമർശിച്ചുകൊണ്ട് ലോകത്തോട് സംസാരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയുടെ നീതിന്യായ മന്ത്രി എന്ന നിലക്ക് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അറസ്റ്റിന് വിധേയമാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും അറസ്റ്റിന് വിധേയമാണ്. ഈ പ്രഖ്യാപനം ഉണ്ടായത് അല്ലെങ്കിൽ ഈ വിധി പറഞ്ഞത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ് എന്നതിനാൽ അത് നടപ്പിലാക്കേണ്ട ബാധ്യത തീർച്ചയായിട്ടും എനിക്കും അല്ലെങ്കിൽ ആഫ്രിക്കക്കും മറ്റു രാജ്യങ്ങൾക്കും ഉണ്ട് എന്നുകൂടി അദ്ദേഹം ഇതിന്റെ അവസാന ഭാഗത്ത് പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്.